ഈ ഒരു സെഷനിൽ നമ്മൾ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുകയാണ് വിച്ച് ആർ ഫെ ഫോളോയിങ് ബസ്റ്റ് ഡിസ്ക്രൈബ് എ ട്രേഡിംഗ് അക്കൌണ്ട് ഓക്കെ അത് പറയുന്നില്ലെങ്കിൽ ഞാൻ തന്നെ അതിന്റെ ആൻസർ പറയാം an account prepared to determine gross profit or loss ാണ് അതിന്റെ ആൻസർ ഓക്കെ ട്രേഡിംഗ് അക്കൗണ്ടിന്റെ റിസൾട്ടായിട്ടാണ് നമുക്ക് എന്ത് കിട്ടുന്നത് ഗ്രോസ് പ്രോഫിറ്റും ലോസും കിട്ടുന്നത് അല്ലെ പി ആൻഡ് എൽ അക്കൗണ്ടിലൂടെയാണ് നെറ്റ് പ്രോഫിറ്റും ലോസും കിട്ടുന്നത് സോ ഓപ്ഷൻ നമ്പർ സി ആണ് കറക്റ്റ് ഓപ്ഷൻ എന്തുകൊണ്ട് മറ്റു ഓപ്ഷൻസ് കറക്റ്റ് ആയില്ല ഒന്നാമത്തെ ഓപ്ഷൻ സമ്മറിയാൻഷ്യൽ ട്രാൻസാക്ഷൻ ഓവർ എ പീരിയഡ് എന്ന പറയുന്നത് ഓക്കെ ആണോ സമ്മറിയൽ ട്രാൻസാക്ഷൻസ് അല്ല ഇത് ഇത് ട്രേഡിംഗുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുന്ന ഒരു എന്താ പറയുന്ന അക്കൗണ്ട് ആണ് ക്ലിയർ രണ്ടാമത് പറയുന്ന അസറ്റിന്റെ ലൈബിലിറ്റി അത് ബാലൻസ് ഷീറ്റ് ആണ് നാലാമത് പറയുന്ന റെക്കോർഡ് ഓഫ് ക്യാഷ് ഇൻഫ്ലോ ആൻഡ് ഔട്ട് ഫ്ലോ അത് ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെന്റ് ആണ് ട്രേഡിംഗ് അക്കൗണ്ട് എന്തിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് ഗ്രോസ് പ്രോഫിറ്റോ അല്ലെങ്കിൽ ലോസോ കണ്ടെത്താനാണ് സോ ഒന്നാമത്തെ ക്വസ്റ്റിന്റെ ആൻസർ സി ആണ് ക്ലിയർ ട്രേഡിംഗ് അക്കൗണ്ട് എ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് ദാറ്റ് കാൽക്കുലേറ്റ് ഗ്രോസ് പ്രോഫിറ്റ് ഓർ ലോസ് ഓക്കെ അല്ലെ എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് ബൈ കമ്പാരി നെറ്റ് സെയിൽ റവന്യൂ വിത്ത് കോസ്റ്റ് ഓഫ് ഗുഡ് സോൾഡ് സെയിൽ റവന്യൂവിൽ നിന്ന് കോസ്റ്റ് ഓഫ് ഗുഡ് സോൾഡ് കുറയ്ക്കുമ്പോൾ കിട്ടുന്ന ഫിഗർ ആണ് നിങ്ങളുടെ ഗ്രോസ് പ്രോഫിറ്റ് അല്ലെങ്കിൽ ഗ്രോസ് ലോസ് എന്ന് പറയും ഓക്കെ ആണോ ഇതാണ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റിന്റെ അല്ലെങ്കിൽ ഫൈനൽ അക്കൗണ്ട്സിന്റെ ഒന്നാമത്തെ പാർട്ട് എന്ന് പറയുന്നത് ഒരു സോൾ ട്രേഡറുടെ ഫൈനൽ അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്തുകൊണ്ടാണ് ട്രേഡിംഗ് അക്കൗണ്ട് കൊണ്ടാണ് ഇസ് ബൈ ബി ആൻഡ്എൽ അക്കൗണ്ട് പിന്നെ ബാലൻസ് ഷീറ്റ് ഓക്കെ അല്ലെ അതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ വാട്ട് ഈസ് ദ മെയിൻ പർപ്പസ് ഓഫ് അക്കൗണ്ട് പ്രോഫിറ്റ് ആൻഡ് അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുന്നതിന്റെ മെയിൻ പർപ്പസ് എന്താ ടു ദ ദ ഫിനാൻഷ്യൽ പൊസിഷൻ ഓഫ് ബിസിനസ് ആണോ ഡിറ്റർമൈൻ നെറ്റ് പ്രോഫിറ്റ് ഓർ നെറ്റ് ലോസ് ആണോ ടു സമറൈസ് ഓൾ ക്യാഷ് ട്രാൻസാക്ഷൻസ് ആണോ ടു റെക്കോർഡ് ക്യാപിറ്റൽ ആൻഡ് റിസർവ്സ് ആണോ ഏതാണ് ഏത് ഓപ്ഷൻ ആണ് കറക്റ്റ് ആൻസർ പറയാമോ ആണ് ആണ് ബി ടു ഡിറ്റർമൈൻ ദ നെറ്റ് പ്രോഫിറ്റ് ഓൺ നെറ്റ് ലോസ് എന്തുകൊണ്ട് ബാക്കി ഓപ്ഷൻസ് വന്നില്ല ഒന്നാമത്തെ ഓപ്ഷൻ എന്താ ഫിനാൻഷ്യൽ പൊസിഷൻ ആണ് ഫിനാൻഷ്യൽ പൊസിഷൻ കണ്ടെത്താൻ വേണ്ടി ഉപയോഗിക്കുന്നത് ബാലൻസ് ഷീറ്റ് ബാലൻസ് ഷീറ്റ് പിന്നെ സമ്മറി ഓഫ് ഓൾ ക്യാഷ് ട്രാൻസാക്ഷൻസ് അതൊരിക്കലും ഇതിനകത്ത് വരത്തില്ല ക്യാഷ് ട്രാൻസാക്ഷൻസ് എല്ലാം ക്യാഷ് അക്കൗണ്ടിലൂടെയാണ് നമ്മൾ ചെയ്യുന്നത് അത് ലെഡ്ജറിന്റെ ഭാഗമായി മാറും പിന്നെ റെക്കോർഡ് ക്യാപിറ്റൽ ആൻഡ് റിസർവ് ക്യാപിറ്റലും റിസർവ് ഒന്നും എന്താ പറയുന്നത് റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഇത് യൂസ് ചെയ്യുന്നത് ഓക്കെ ആണോ സോ ബി ആണ് ആൻസർ ടു ഡിറ്റർമൈൻ നെറ്റ് പ്രോഫിറ്റ് ഓർ നെറ്റ് ലോസ് ഓക്കെ അടുത്ത ചോദ്യം വിച്ച് ആ ഫോളോയിങ് സ്റ്റേറ്റ്മെന്റ് ട്രേഡിംഗ് അക്കൗണ്ട് ഈസ് ട്രൂ താഴെ പറയുന്നതിൽ ഏത് സ്റ്റേറ്റ്മെന്റ് ആണ് ട്രേഡിംഗ് അക്കൗണ്ടിനെ സംബന്ധിച്ചിടത്തോളം ട്രൂ ആയിട്ടുള്ളത് ഇറ്റ് ഇൻക്ലൂഡ് ബോത്ത് ഡയറക്ട് ആൻഡ് ഇൻഡയറക്ട് എക്സ്പെൻസ് അത് ശരിയാണോ രണ്ടാമത്തെ ഓർ ഗ്രോസ് ലോസ് നാലാമത്തത് ഇറ്റ് ഓർഡർ ഫിനാൻഷ്യൽ പൊസിഷൻ ഏതാണ് ആൻസർ ഏതാണ് ആൻസർ പറയാമോ ഇതിൽ ഏതാണ് ട്രേഡിംഗ് അക്കൗണ്ടിനെ സംബന്ധിച്ച് ട്രൂ ഒന്നാമത്തേതാണോ രണ്ടാമത്തതാണോ മൂന്നാമത്തതാണോ നാലാമത്തതാണോ ഏത് സ്റ്റേറ്റ്മെന്റ് ആണ് ട്രേഡിംഗ് അക്കൗണ്ടിനെ സംബന്ധിച്ച് ട്രൂ ആയിട്ടുള്ളത് സി ആണ് യെസ് ട്രേഡിംഗ് അക്കൗണ്ടിലൂടെ ഗ്രോസ് പ്രോഫിറ്റോ അല്ലെങ്കിൽ ഗ്രോസ് ലോസോ കണ്ടെത്താം എന്ന സ്റ്റേറ്റ്മെന്റ് ആണ് ട്രൂ ഒന്നാമത്തെ ഗ്രോസ് പ്രോഫിറ്റും നെറ്റ് പ്രോഫിറ്റും തമ്മിലുള്ള മെയിൻ വ്യത്യാസം എന്ന് പറയുന്നത് ഗ്രോസ് പ്രോഫിറ്റിൽ ട്രേഡിംഗുമായി ബന്ധപ്പെട്ട ഇൻകവും എക്സ്പെൻസും മാത്രമേ ഉണ്ടാവത്തുള്ളൂ അതിന്റെ റിസൾട്ട് ആണ് ഗ്രോസ് പ്രോഫിറ്റ് പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ എന്താ എക്സ്പെൻസ് എന്തിനേക്കാൾ കുറവായിരിക്കും റവന്യൂവിനേക്കാൾ കുറവായിരിക്കും ട്രേഡിംഗിൽ നിന്നുള്ള ഈ റവന്യൂ എക്സ്പെൻസിനേക്കാൾ കൂടുമ്പോഴാണ് എന്ത് വരുന്നത് ഗ്രോസ് പ്രോഫിറ്റ് വരുന്നത് അല്ലെങ്കിൽ ഗ്രോസ് ലോസ് ആയിരിക്കും അവിടെ ട്രേഡിംഗ് റിലേറ്റഡ് റവന്യൂ ആൻഡ് എക്സ്പെൻസ് മാത്രമേ കൺസിഡർ ചെയ്യത്തുള്ളൂ ട്രേഡിംഗ് റിലേറ്റഡ് റവന്യൂ എന്താണ് സെയിൽ റവന്യൂ ആണ് സാധനം വിറ്റയിൽ നിന്ന് കിട്ടുന്നത് ട്രേഡിംഗ് റിലേറ്റഡ് എക്സ്പെൻസ് എന്താണ് ഡയറക്ട് എക്സ്പെൻസുകളാണ് അല്ലെങ്കിൽ പർച്ചേസ് ആണ് അതാണ് നമ്മൾ ട്രേഡിംഗ് അക്കൗണ്ടിൽ എഴുതുന്നത് ഇനി ഇത് മാത്രമല്ല ഒരു ബിസിനസിന്റെ എക്സ്പെൻസ് അല്ലെങ്കിൽ റവന്യൂ എന്ന് പറയുന്നത് സെയിൽ അല്ലാതെ റവന്യൂ ഉണ്ട് അതിൽ പ്രോഫിറ്റ് ഉണ്ടായി അതൊരു ഗെയിൻ ആണ് പക്ഷെ അത് ട്രേഡ് ബന്ധപ്പെട്ടതല്ല ഓക്കെ ആണോ നമ്മളൊരു ഷൂ ആണെങ്കിൽ ഷൂ ഉത്പാദിപ്പിച്ച് വിൽക്കുന്നതാണ് നമ്മളുടെ ട്രേഡിംഗ് ആക്ടിവിറ്റി അല്ലെങ്കിൽ ഒരു ഷൂ മേടിച്ച് മറിച്ച് വിൽക്കുന്നതാണ് ട്രേഡിംഗ് ആക്ടിവിറ്റി ക്ലിയർ അതല്ലാതെ നമുക്കൊരു അസറ്റ് ഉണ്ടായിരുന്നു അത് വിറ്റു ലാഭത്തിന് വിൽക്കാൻ സാധിച്ചു അപ്പൊ ആ ലാഭം അത് ഗെയിൻ ആണ് ഓക്കെ അല്ലെങ്കിൽ നമുക്കൊരു ഒരു ഇൻഡയറക്ട് ഇൻകം ഉണ്ടായി ഒരു ഇൻട്രസ്റ്റ് ഇൻകം ആയിക്കോട്ടെ നമുക്കൊരു ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടായി ആ ഇൻവെസ്റ്റ്മെന്റിൽ നിന്ന് ഇൻട്രസ്റ്റ് കിട്ടി അല്ലെങ്കിൽ നമ്മൾക്ക് മറ്റൊരു കമ്പനിയുടെ ഷെയർസ് കുറേ ഉണ്ടായിരുന്നു ഡിവിഡൻഡ് കിട്ടി ഇതൊക്കെ എന്താ നമ്മുടെ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഇൻകങ്ങളാണ് അത് എന്തുമായി ബന്ധമില്ല നമ്മളുടെ മെയിൻ ആക്ടിവിറ്റിയുമായി ബന്ധമില്ല എക്സ്ട്രാ കിട്ടിയതാണ് അതുപോലെ എക്സ്പെൻസും എന്താ അഡ്മിനിസ്ട്രേറ്റീവ് എക്സ്പെൻസും കാണും അതുപോലെ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള മറ്റ് എക്സ്പെൻസും കാണും ഓക്കെ ആണോ സെല്ലിംഗ് ഡിസ്ട്രിബ്യൂഷൻ അഡ്മിനിസ്ട്രേറ്റീവ് എക്സ്പെൻസ് അതുപോലെയുള്ള എക്സ്പെൻസ് കാണും അത് എന്തുമായി ബന്ധപ്പെട്ടതല്ല പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ടതല്ല ക്ലിയർ സോ അതും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടുന്നതാണ് നെറ്റ് പ്രോഫിറ്റ് നെറ്റ് പ്രോഫിറ്റ് ആണ് ഒരു ഓർഗനൈസേഷന്റെ ആകെയുള്ള പ്രോഫിറ്റ് പ്രോഫിറ്റ് ട്രേഡിംഗ് റിലേറ്റഡ് മാത്രമുള്ള പ്രോഫിറ്റ് ക്ലിയർ ആണോ ഓക്കെ ആണോ ഓക്കെ അതാണ് നമ്മുടെ മൂന്നാമത്തേതിന്റെ ആൻസർ സി ആണ് ആൻസർ ഇറ്റ് ഈസ് യൂസ് ടു ഫൈൻ ഗ്രോസ് പ്രോഫിറ്റ് ഓർ ഗ്രോസ് ലോസ് എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ ഒന്നാമത്തെ ഓപ്ഷൻ അല്ല കാരണം ഒന്നാമത്തെ ഓപ്ഷൻ ഈ പറയുന്നത് എന്താ ട്രേഡിംഗ് അക്കൗണ്ടിൽ ഡയറക്റ്റ് ആൻഡ് ഇൻഡയറക്റ്റ് എക്സ്പെൻസ് വരുമെന്ന ഒന്നാമത്തെ ഓപ്ഷൻ പറയുന്നത് അത് തെറ്റാ കാരണം ട്രേഡിംഗ് അക്കൌണ്ടിൽ ഇൻഡയറക്ട് എക്സ്പെൻസ് വരത്തില്ല ഡയറക്റ്റ് എക്സ്പെൻസ് മാത്രമേ വരത്തുള്ളൂ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത് റെക്കോർഡ് ഒള്ളി ഇൻഡയറക്ട് എക്സ്പെൻസ് അത് വളരെ തെറ്റാണ് കാരണം ഡയറക്ട് ഒള്ളി ഡയറക്ട് എക്സ്പെൻസ് ആണ് ട്രേഡിംഗ് അക്കൗണ്ടിൽ റെക്കോർഡ് ചെയ്യുന്നത് ഏറ്റവും അവസാനം പറഞ്ഞത് ഇറ്റ് ഷോസ് ഫിനാൻഷ്യൽ പൊസിഷൻ എന്നുള്ളതാണ് അത് തെറ്റാണ് ബാലൻസ് ഷീറ്റ് ആണ് ഫിനാൻഷ്യൽ പൊസിഷൻ കണ്ടെത്താൻ ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ കാണിക്കുന്നത് ഒരിക്കലും ട്രേഡിംഗ് അക്കൗണ്ട് അല്ല അതുകൊണ്ട് സി ആണ് കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓക്കെ അല്ലേ സി സി ആണ് കറക്റ്റ് ആൻസർ ട്രേഡിംഗ് അക്കൗണ്ട് റെക്കോർഡ് ഡയറക്ട് എക്സ്പെൻസ് ആൻഡ് ഡയറക്ട് റവന്യൂ ടു ഡിറ്റർമൈൻ ഗ്രോസ് പ്രോഫിറ്റ് ഓർ ലോസ് ക്ലിയർ ഓൺലി ഡയറക്ട് എക്സ്പെൻസ് ഡയറക്ട് റവന്യൂ ആർ റെക്കോർഡ് ഇൻ ട്രേഡിംഗ് അക്കൗണ്ട് നാലാമത്തെ ചോദ്യമാണ് പി ആൻഡ് അക്കൗണ്ട് എപ്പോഴാണ് പ്രിപ്പയർ ചെയ്യുന്നത് ഈസ് പ്രിപ്പയർഡ് ഫോർ വിച്ച് പി ആൻഡ് അക്കൗണ്ട് നമ്മൾ മന്ത്ലി ആണോ പ്രിപ്പയർ ചെയ്യുന്നത് അതോ ആനുവലി ആണോ അതോ ക്വാർട്ടർലി ആണോ അതോ എനി ഓഫ് ദി എബൌ എന്നുള്ളതാണോ ഏതാണ് ഇതിനകത്ത് കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ പറയാമോ പി ആൻഡ് എൽ അക്കൗണ്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് മന്ത്ലി ആണോ ആനുവലി ആണോ ക്വാർട്ടർലി ആണോ ഇതിൽ ഏതാണ് അതോ ഇത് മന്ത്ലിയും ക്വാർട്ടർലിയും പ്രിപ്പയർ ചെയ്യാമോ എന്നാണ് ചോദ്യം ഏതാണ് കറക്റ്റ് ആൻസർക്കെങ്കിലും എനി ഓഫ് ദി ദിയോ യെസ് കറക്റ്റ് ആണ് നമുക്ക് വേണമെങ്കിൽ മന്ത്ലിയും ക്വാർട്ടർലിയും ആനുവലിയും ഒക്കെ നമുക്ക് പ്രിപ്പയർ ചെയ്യാം ഡിപെൻഡിങ് ഓൺ ദ റിപ്പോർട്ടിംഗ് റിക്വയർമെന്റ് ഓഫ് ദ ബിസിനസ് ബിസിനസിന്റെ ആവശ്യാനുസരണം ർലി വേണമെങ്കിൽ അതായത് വേണമെങ്കിലും കണ്ടെത്താം ഫോർ എ പീരീഡ് ആ പീരീഡ് മന്ത്ലി ക്വാർട്ടർലി ഫോർ ആനുവലി ഡിപ്പെൺ റിപ്പോർട്ടിംഗ് റിക്വയർമെന്റ് ഓഫ് ദ ബിസിനസ് സോ ഡി ആണ് അഞ്ചാമത്തെ ചോദ്യം വിച്ച് ഓഫ് ദ ഫോളോയിങ് നോട്ട് ഇൻക്ലൂഡഡ് ഇൻ എ ട്രേഡിംഗ് അക്കൗണ്ട് താഴെ പറയുന്നത് ഏതാണ് ട്രേഡിംഗ് അക്കൗണ്ടിൽ വരാത്തത് സെയിൽസ് ആണോ പർച്ചേസ് ആണോ ഓഫീസ് റേറ്റ് ആണോ ഓപ്പണിംഗ് സ്റ്റോക്ക് ആണോ ട്രേഡിംഗ് അക്കൗണ്ടിൽ വരാത്ത ഏതായിരിക്കും ട്രേഡിംഗ് അക്കൗണ്ടിൽ ട്രേഡിംഗ് അക്കൗണ്ടിൽ ഡയറക്ട് എക്സ്പെൻസും ഡയറക്ട് ഇൻകോം മാത്രമേ വരുകയുള്ളൂ എന്താണ് രണ്ടാ ആ ഓഫീസ് റെന്റ് ആണ് റെന്റ് എന്ന് മാത്രം പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അസംഷൻ പക്ഷെ ഇവിടെ ഓഫീസ് എന്ന് പറയുന്നുണ്ട് ഓഫീസ് എന്ന് പറയുന്നത് നമ്മുടെ അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടതാണ് അതിന് പ്രൊഡക്ഷനുമായി ബന്ധമില്ല പ്രൊഡക്ഷനുമായി ബന്ധമില്ലാത്തത് കൊണ്ട് അത് ഡയറക്ട് എക്സ്പെൻസ് അല്ല അത് ഇൻഡയറക്ട് എക്സ്പെൻസ് ആണ് ഇൻഡയറക്ട് എക്സ്പെൻസ് എവിടെ എടുക്കില്ല ട്രേഡിംഗ് അക്കൗണ്ട് എടുക്കില്ല ഇത് എവിടെ എടുക്കുകയുള്ളൂ ടി ആൻഡിലെ എടുക്കുള്ളൂ ഇനിയും റെന്റ് എന്ന് മാത്രം പറഞ്ഞിരുന്നുവെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അസ്യൂം ചെയ്യാം ലൈക്ക് ഇറ്റ് ഇസ് റിലേറ്റഡ് ടു പ്രൊഡക്ഷൻ ഇനിയും എന്താ പറയുന്നത് ഫാക്ടറി റെന്റ് പറഞ്ഞിരുന്നെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് അവിടെ പറയാം ഇറ്റ് ഈസ് റിലേറ്റഡ് ടു പ്രൊഡക്ഷൻ ഫാക്ടറിയുടെ പ്രൊഡക്ഷൻ ആണ് ഡയറക്റ്റ് ആണെന്ന് ഓഫീസ് ആണ് അതെന്താ ഇൻഡയറക്റ്റ് ആ സോ ഇറ്റ് ഇസ് നോട്ട് ഇൻക്ലൂഡഡ് ഇൻ ട്രേഡിംഗ് അക്കൗണ്ട് കറക്റ്റ് ആൻസർ ആണ് ഓഫീസ് റെന്റ് ഇൻഡൈറക്ട് എക്സ്പെൻസ് അടുത്ത ചോദ്യം വിച്ച് ആ ഫോളോയിങ്ക് ട്രേഡിംഗ് അക്കൗണ്ടിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് ഇതിൽ ഇൻട്രസ്റ്റ് റിസീവ്ഡ് ആണോ പേജ് ആണോ കമ്മീഷൻ ആണോ ഡിപ്രീസിയേഷൻ ആണോ ഏതാണ് ട്രേഡിംഗ് അക്കൗണ്ടിൽ വരുന്ന ഐറ്റം ഏതായിരിക്കും ട്രേഡിംഗ് അക്കൗണ്ടിൽ വരുന്ന ഐറ്റം ഏതാണ് ഡിപ്രീസിയേഷൻ ഈസ് ദ റോങ് ആൻസർ ട്രേഡിംഗ് അക്കൗണ്ടാണ് ഞാൻ ചോദിച്ചത് ട്രേഡിംഗ് നമുക്ക് രണ്ട് അക്കൗണ്ട് ഉണ്ട് ട്രേഡിംഗ് കഴിഞ്ഞാൽ പി ആൻഡ് ഡിപ്രീസിയേഷൻ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഓർക്കണം ഡിപ്രീസിയേഷൻ പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ടതാണോ പ്രൊഡക്ഷനുമായി ഡയറക്ട്ലി ബന്ധപ്പെട്ട ഒരു ആക്ച്വൽ എക്സ്പെൻസ് ആണോ ഞാൻ ഡിപ്രീസിയേഷൻ പഠിപ്പിച്ചപ്പോ പഠിപ്പിച്ചായിരുന്നു ഡിപ്രീസിയേഷൻ മൂലം ആക്ച്വൽ കാഷ് ഔട്ട്ഫ്ലോ ഉണ്ടാകുന്നില്ല അതായത് ഡിപ്രീസിയേഷൻ കാരണം ശരിക്കും നമ്മുടെ കയ്യിൽ നിന്ന് കാശ് വെളിയിലോട്ട് പോകുന്നില്ല പകരം എന്താ ഓൾറെഡി ഉള്ള അസറ്റിന്റെ മൂല്യത്തെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഡിപ്രീസിയേഷൻ ഉപയോഗിക്കുന്നത് ശരിക്കും കയ്യിൽ നിന്ന് കാശിന്റെ ചെലവ് ഉണ്ടാകുന്നില്ല ഡിപ്രീസിയേഷൻ അതുകൊണ്ട് തന്നെ പി ആൻഡ്എൽ അക്കൗണ്ടിലേക്കാണ് നമ്മൾ ഇടുന്നത് ആക്ച്വൽ ഫ്ലോ ഓഫ് ഇല്ല ആണ് യെസ് വേജസ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ കാരണം വേജ് എന്താണ് ഒരു ഡയറക്ട് എക്സ്പെൻസ് ഓക്കെ സാലറി എന്നും പറയുകയാണെങ്കിൽ സാലറിയെ ഇൻഡയറക്ട് എക്സ്പെൻസ് ആയും കാണണം വേജിനെ ഡയറക്ട് എക്സ്പെൻസ് ആയും കാണണം ക്ലിയർ ഇനി ഒരു ക്വസ്റ്റനിൽ സാലറി ആൻഡ് വേജസ് എന്നാണ് പറയുന്നെങ്കിൽ ആദ്യം എന്ത് പറഞ്ഞോ അതിന്റെ ആ ഒരു എഫക്റ്റ് ആയിരിക്കും കൊടുക്കേണ്ടത് സാലറി ആൻഡ് വേജ് ആണെങ്കിൽ സാലറി ആണ് ആദ്യത്തെ വേർഡ് സോ അത് പി ആൻഡ് എല്ലിൽ പോകും വേജ് ആൻഡ് സാലറി ആണെങ്കിൽ വേജ് ഫസ്റ്റ് വേർഡ് ആയതുകൊണ്ട് അത് എവിടെ പോകും ട്രേഡിംഗിൽ പോകും അതാണ് നമ്മൾ ഫോളോ ചെയ്യുന്ന ഒരു അസംഷൻ ക്ലിയർ ആണോ വേജ് ദിവസക്കൂലിയാണ് അത് പ്രൊഡക്ഷനുമായി ഡയറക്ട്ലി ബന്ധപ്പെട്ടതാണ് വേജ് ട്രേഡിംഗ് അക്കൗണ്ടിൽ പോകും ഇൻട്രസ്റ്റ് റിസീവ് നമ്മുടെ ഇൻവെസ്റ്റ്മെന്റിന്റെ മേൽ നമുക്ക് കിട്ടുന്ന ഇൻട്രസ്റ്റ് ആണ് ഇൻഡയറക്ട് ഇൻകം ആണ് പി ആൻഡ് എല്ലിലെ പോകും കമ്മീഷൻ നമ്മളുടെ ഇൻഡയറക്ട് ഇൻകം ആണ് പി ആൻഡ് പോകത്തുള്ളൂ ഡിപ്രീസിയേഷൻ നമ്മുടെ ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് ഉണ്ടാകുന്ന ഒരു നഷ്ടമാണ് ഒരു ലോസ് ആണ് അല്ലെങ്കിൽ ഒരു എക്സ്പെൻസ് ആണെന്നും പറയാം ക്ലിയർ ആണോ യെസ് അത് എവിടെ പോകത്തുള്ളൂ പോകത്തുള്ളൂ സോ വേജ് കറക്റ്റ് ആൻസർ വേജസ് വേജസ് ആർ ഡയറക്ട് എക്സ്പെൻസസ് റിലേറ്റഡ് ടു പ്രൊഡക്ഷൻ ആൻഡ് ഇൻക്ലൂഡഡ് ഇൻ ട്രേഡിംഗ് അക്കൗണ്ട് അതർ ഐറ്റംസ് ലൈക് ഇൻട്രസ്റ്റ് റിസീവ്ഡ് ആൻഡ് കമ്മീഷൻ ആർ പാർട്ട് ഓഫ് പി ആൻഡ് എൽ അക്കൗണ്ട് ഓക്കെ ആണോ ഡിപ്രീസിയേഷൻ അടുത്തത് ഗ്രോസ് പ്രോഫിറ്റ് ഈസ് കാൽക്കുലേറ്റഡ് ആസ് എങ്ങനെ നമുക്ക് ഗ്രോസ് പ്രോഫിറ്റ് കാൽക്കുലേറ്റ് ചെയ്യാം ഇതിൽ ഏത് ഇക്വേഷൻ ആണ് കറക്റ്റ് സെയിൽ മൈനസ് പർച്ചേസ് എന്നുള്ള ഇക്വേഷൻ ആണോ സെയിൽ മൈനസ് കോസ്റ്റ് ഓഫ് ഗുഡ്സ് സോൾഡ് ആണോ സെയിൽ മൈനസ് ടോട്ടൽ എക്സ്പെൻസ് ആണോ സെയിൽ മൈനസ് ഡയറക്ട് ആൻഡ് ഇൻഡയറക്ട് എക്സ്പെൻസ് ആണോ ഇതിൽ ഏത് ഇക്വേഷൻ ആണ് ഗ്രോസ് പ്രോഫിറ്റ് കാൽക്കുലേഷൻ ഉപയോഗിക്കുന്നത് പറയാമോ എ ബി സി ഓർ ഡി ൻസർ ആണ് പി എന്നുള്ളത് കറക്റ്റ് ആൻസർ ആണ് സെയിലിൽ നിന്ന് കോസ്റ്റ് ഓഫ് ഗുഡ് സോൾഡ് കുറയ്ക്കുന്നു ഈ കോസ്റ്റ് ഓഫ് ഗുഡ് സോൾഡ് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് ഓപ്പണിംഗ് സ്റ്റോക്ക് പ്ലസ് നെറ്റ് പർച്ചേസ് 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 ദാറ്റ് മീൻസ് മൈനസ് റിട്ടേൺ എക്സ്പെൻസുകൾ ആഡ് ക്ലോസിംഗ് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ അത് കുറയ്ക്കുന്നു നമുക്ക് നമുക്ക് കിട്ടും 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 കോസ്റ്റ് ഓഫ് ഗുഡ്സ് അതിനെ നെറ്റ് നെറ്റ് സെയിൽസിൽ നിന്ന് കുറയ്ക്കണം സെയിൽസ് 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 മീൻസ് മൈനസ് റിട്ടേൺ ഗ്രോസ് പ്രോഫിറ്റ് നെഗറ്റീവ് ഫിഗർ ആണെങ്കിൽ അത് ഗ്രോസ് ലോസ് ആയിരിക്കും സെയിൽസ് മൈനസ് കോസ്റ്റ് ഓഫ് ഗുഡ്സ് സോൾഡ് എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ ഓക്കെ ഇനി ദ ബാലൻസ് ഷീറ്റ് ഈസ് പ്രിപ്പയർ ടു എന്തിനാ ബാലൻസ് ഷീറ്റ് പ്രിപ്പയർ ചെയ്യുന്നത് ഫിനാൻഷ്യൽ പൊസിഷൻ അസെറ്റൈൻ ചെയ്യാനാണോ നെറ്റ് പ്രോഫിറ്റ് കണ്ടെത്താനാണോ ഇനി ഡെയിലി ട്രാൻസാക്ഷൻസിന്റെ ഡെയിലി റെക്കോർഡ് ചെയ്യാനാണോ ക്യാഷ് ഫ്ലോ കണ്ടെത്താനാണോ അത് ഈസി ആയിരിക്കുമല്ലോ യെസ് ഈസിൻഷ്യൽ പൊസിഷൻ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഒന്നാമത്തെ ആൻസർ ആണ് എ ഡിറ്റർമൈൻ ദ ഓഫ് ബിസിനസ് ഡിറ്റർമൈൻഷ്യൽ അതായത് അസെറ്റ് എത്രയുണ്ട് ലയബിലിറ്റി എത്രയുണ്ട് ഇക്വിറ്റി ഓർ ക്യാപിറ്റൽ എത്രയുണ്ട് അറ്റ് അതാണ് ബാലൻസ് ഷീറ്റിലൂടെ നമ്മൾ കാണുന്നത് ഒമ്പതാമത്തത് നെറ്റ് പ്രോഫിറ്റ് ഈസ് ട്രാൻസ്ഫേർ ടു ക്യാപിറ്റൽ അക്കൗണ്ട് ഡ്രോയിങ് അക്കൗണ്ട് ലോൺ അക്കൗണ്ട് ക്യാഷ് അക്കൗണ്ട് ഏത് അക്കൗണ്ടിലേക്കാണ് നെറ്റ് പ്രോഫിറ്റ് ആണെങ്കിൽ അതിനെ ട്രാൻസ്ഫർ ചെയ്യുന്നത് ഏത് അക്കൗണ്ടിലേക്കാണ് നെറ്റ് പ്രോഫിറ്റ് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യും ഏത് അക്കൗണ്ടിലോട്ടാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത് ൻസർ ക്യാപിറ്റൽ അക്കൗണ്ടിലേക്കാണ് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നത് അതായത് നെറ്റ് പ്രോഫിറ്റ് കണ്ടുപിടിക്കുന്നു നമ്മുടെ ബാലൻസ് ഷീറ്റിൽ ക്യാപിറ്റൽ എന്ന് ഒരു സംഭവം കാണത്തില്ലേ ആ ക്യാപിറ്റലിന് കൂടെ പ്രോഫിറ്റ് ആണെങ്കിൽ ആഡ് ചെയ്യുന്നു ലോസ് ആണെങ്കിൽ സബ്ട്രാക്ട് ചെയ്യുന്നു സോ ക്യാപിറ്റൽ അക്കൗണ്ടിലേക്കാണ് പി ആൻഡ്എൽ അക്കൗണ്ടിൽ നിന്ന് നെറ്റ് പ്രോഫിറ്റ് എന്ത് ചെയ്യുന്നത് ട്രാൻസ്ഫർ ചെയ്യുന്നത് ടു ദിറ്റൽ അക്കൌണ്ട് ആസ് ഇൻക്രീസ് ഓണേഴ്സ് ഇൻ ദസ് പത്താമത് വിച്ച് ഓഫ് ദ ഈസ് ആൻ അഡ്ജസ്റ്റിംഗ് എൻട്രി താഴെ പറയുന്നതിൽ ഏതാണ് ഒരു അഡ്ജസ്റ്റിംഗ് എൻട്രി റെക്കോർഡിംഗ് ഡെയിലി സെയിൽസ് ആണോ റൈറ്റിംഗ് ഓഫ് ആണോ റെക്കോർഡിംഗ് ക്യാഷ് റെസീപ്സ് ആണോ പോസ്റ്റിംഗ് പർച്ചേസ് ഇൻവോയ്സ് ആണോ ഇതിൽ ഏതാണ് ഒരു അഡ്ജസ്റ്റിംഗ് എൻട്രി എന്ന് പറയുന്നത് അഡ്ജസ്റ്റിംഗ് എൻട്രി അഡ്ജസ്റ്റിംഗ് എൻട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അഡ്ജസ്റ്റ്മെന്റ് ചെയ്താൽ മാത്രമേ നമ്മളുടെ പ്രിൻസിപ്പിൾസ് ഓഫ് അക്കൗണ്ടിങ് കറക്റ്റ് ആകത്തുള്ളൂ അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്നതാണ് അത് നമ്മളുടെ ആ ഒരു പെർട്ടിക്കുലർ ട്രയൽ ബാലൻസിന്റെ ഭാഗമല്ല ആ ട്രയൽ ബാലൻസിന്റെ പോരായ്മ നികത്താൻ വേണ്ടി ആ ട്രയൽ ബാലൻസിന്റെ പോരായ്മ നികത്തി അത് പ്രിൻസിപ്പിൾസിന് അനുകൂലമായിട്ടാണ് പോകുന്നത് ഉറപ്പ് വരുത്താൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന അഡ്ജസ്റ്റ്മെന്റ് ആണ് ഇതിൽ ഏതാണ് അങ്ങനെ ചെയ്യുന്ന ഒരു അഡ്ജസ്റ്റ്മെന്റ് എൻട്രി പറയാമോ ഏതാണ് അഡ്ജസ്റ്റ്മെന്റ് എൻട്രി എന്ന് സെയിൽസ് റെക്കോർഡിങ് ആ പറഞ്ഞു ബാറ്റാണ് കറക്റ്റ് ആണ് റൈറ്റിംഗ് ഓഫ് കാരണം സെയിൽ നമ്മൾ റെക്കോർഡ് ചെയ്യും അല്ലെ ഡെയിലി ബേസിസ് സെയിൽ അത് പ്രോപ്പർ ആയിട്ട് ഒരു ട്രാൻസാക്ഷന്റെ റെക്കോർഡിംഗ് ആണ് അഡ്ജസ്റ്റ്മെന്റ് അല്ല സെയിൽ വന്നാൽ റെക്കോർഡ് ചെയ്യണം ഇനി ക്യാഷ് റെസീപ്റ്റ് നമുക്ക് കാശ് ആയിട്ട് എന്തെങ്കിലും കിട്ടിയെങ്കിൽ അത് നമ്മൾ റെക്കോർഡ് ചെയ്യണം അത് പ്രോപ്പർ ആയിട്ടുള്ള റെക്കോർഡിംഗ് പോസ്റ്റിംഗ് പർച്ചേസ് അതായത് പർച്ചേസ് നമ്മൾ റെക്കോർഡ് ക്ലിയർ അത് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നു പോസ്റ്റ് ചെയ്യുന്നു അത് പ്രോപ്പർ ആയിട്ടുള്ള അക്കൗണ്ടിംഗ് പ്രൊസീജിയറിന്റെ ഭാഗമാണ് പക്ഷേ ബാഡ് റൈറ്റ് ഓഫ് ചെയ്യുന്നത് ഓൾറെഡി നമ്മൾ ഡെറ്റേഴ്സ് എന്നും പറഞ്ഞ് കുറച്ച് ആൾക്കാർ എഴുതിയിട്ടുണ്ട് നമുക്കത് കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇവര് ബാഡ് ആകാൻ സാധ്യതയുണ്ട് അല്ലെങ്കിൽ ആക്ച്വലി ആയി ആ ഒരു മൊമെന്റിലാണ് നമ്മൾ അവരെ ബാഡ് ആയിട്ട് ഡെറ്റേഴ്സിൽ നിന്ന് റൈറ്റ് ഓഫ് ചെയ്യുന്നത് ഓക്കെ ആണോ അത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുകയാണ് എന്നാലും ഡെറ്റേഴ്സ് കറക്റ്റ് വാല്യൂ കാണിക്കത്തുള്ളൂ ഡെറ്റേഴ്സ് ആണ് അസെറ്റ് കറക്റ്റ് വാല്യൂ ബാലൻസ് ഷീറ്റിൽ കാണിക്കത്തുള്ളൂ അസെറ്റ് കറക്റ്റ് വാല്യൂ കാണിച്ചാലേ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് ട്രൂ ആൻഡ് ഫെയർ വ്യൂ കാണിക്കത്തുള്ളൂ സോ ഇറ്റ് ഈസ് അൻ അഡ്ജസ്റ്റ്മെന്റ് എൻട്രി പ്രീപെയ്ഡ് വന്നു കഴിഞ്ഞാൽ അത് ഇൻകം ആയിക്കോട്ടെ എക്സ്പെൻസ് ആയിക്കോട്ടെ ക്ലിയർ ഇതൊക്കെ എന്താ ഔട്ട് എന്താ അഡ്ജസ്റ്റ്മെന്റ് എൻട്രീസ് അടുത്തത് ക്ലോസിംഗ് എൻട്രീസ് ആർ മെയ്ഡ് അറ്റ് ദ എൻഡ് ഓഫ് ദ ഫിനാൻഷ്യൽ ഇയർ ആണോ ഈ മന്ത് ആണോ ക്വാർട്ടർ ആണോ വീക്ക് ആണോ ക്ലോസിംഗ് എൻട്രീസ് നമ്മൾ പഠിച്ചായിരുന്നു ക്ലോസിംഗ് എൻട്രീസ് ഓക്കെ ഫിനാൻഷ്യൽ ഇയറിന്റെ അവസാനമാണ് ഒന്നാമത്തേ ആണ് കറക്റ്റ് ആൻസർ ഫിനാൻഷ്യൽ ഇയർ ക്ലോസിംഗ് എൻട്രി ട്രാൻസ്ഫർ ബാലൻസസ് ഫ്രം ടെമ്പററി അക്കൗണ്ട് റവന്യൂ ആൻഡ് എക്സ്പെൻസ് ടു അക്കൗണ്ട് അറ്റ് ദ എൻഡ് ഓഫ് ഫിനാൻഷ്യൽ ഇയർ സംഭവിക്കുന്നത് ഞാൻ പറഞ്ഞുതരാം നമ്മളുടെ ലെഡ്ജറിൽ ഇൻകം ആൻഡ് എക്സ്പെൻസ് അക്കൗണ്ടുകൾ കാണും ആ അക്കൗണ്ടുകൾ ക്ലോസ് ചെയ്ത് അതെങ്ങോട്ടേക്ക് പോകുന്നു പിയാങ്ക അക്കൗണ്ടിലേക്ക് പോകുന്നു അതുപോലെ അസെറ്റ് ലൈബ്രിറ്റി ക്യാപിറ്റൽ അക്കൗണ്ടുകൾ കാണും അത് ക്ലോസ് ചെയ്ത് ബാലൻസ് ഷീറ്റിലേക്ക് പോകുന്നു ഇതൊക്കെ ടെമ്പററി അക്കൗണ്ട്സ് അവ ക്ലോസ് ചെയ്യപ്പെട്ട് എങ്ങോട്ടേക്ക് പോകുന്നു പെർമനന്റ് അക്കൗണ്ടിലേക്ക് പോകുന്നു ക്ലിയർ അതിൽ കംപ്ലീറ്റ്ലി ക്ലോസ് ആകുന്നത് റവന്യൂ ആൻഡ് എക്സ്പെൻസ് അക്കൗണ്ടുകൾ മാത്രമായിരിക്കും മറ്റതിന്റെ ബാലൻസ് ആണ് എടുത്തുകൊണ്ട് പോകുന്നത് റവന്യൂ ആൻഡ് എക്സ്പെൻസ് അക്കൗണ്ട് ക്ലോസ് ചെയ്തത് എന്തിനു വേണ്ടിയിട്ടാണ് ഇനി ആ ഒരു ഓർഗനൈസേഷന്റെ റവന്യൂ ആൻഡ് എക്സ്പെൻസ് അക്കൗണ്ട് ഇല്ല അതൊക്കെ ബാലൻസും ഇല്ല ക്ലിയർ ആണോ ദേ ആർ ക്ലോസ്ഡ് ഓക്കെ അല്ലേ ബാലൻസ് ഉള്ളത് എന്തിനു മാത്രമാണ് അസെറ്റ് ലൈബിലിറ്റി ആൻഡ് ക്യാപിറ്റൽ അക്കൗണ്ടിന് മാത്രമാണ് ബാലൻസ് ഉള്ളത് ആ ബാലൻസ് അടുത്ത വർഷത്തെ ഓപ്പണിംഗ് ബാലൻസ് ആവും അടുത്ത വർഷം എന്തെങ്കിലും അഡ്മീഷൻസ് ഉണ്ടെങ്കിൽ അത് കൂടെ ആഡ് ചെയ്യപ്പെടും എന്നിട്ട് അടുത്ത വർഷത്തെ ക്ലോസിംഗ് ബാലൻസ് ആയി ആ വർഷത്തെ ബാലൻസ് ഷീറ്റ് അത് കാണപ്പെടും ക്ലിയർ പക്ഷേ എക്സ്പെൻസും റവന്യൂവും പ്രോഫിറ്റ് കാൽക്കുലേഷന് വേണ്ടി ക്ലോസ് ചെയ്യപ്പെടും അതുകൊണ്ട് ലെഡ്ജർ അക്കൗണ്ടിൽ ബാലൻസ് ബ്രോഡ് ഡൗൺ എന്ന് എഴുതപ്പെടുന്നത് അസറ്റ് അസറ്റ് ലൈബിലിറ്റി ആൻഡ് ക്യാപിറ്റൽ അക്കൗണ്ടുകൾക്ക് മാത്രമായിരിക്കും ഇൻകം ആൻഡ് എക്സ്പെൻസ് റിലേറ്റഡ് അക്കൗണ്ടുകളുടെ ബാലൻസ് എങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യുമെന്ന് കാണിക്കും ട്രാൻസ്ഫേർ ടു പി ആൻഡൽ എന്ന രീതിയിലായിരിക്കും കാണിക്കുന്നത് ടു ടു ദ ദ ഡെബിറ്റ് സൈഡ് സൈഡ് ഓർ ക്രെഡിറ്റ് ക്ലിയർ ആണോ